സിപിഐഎം സംസ്ഥാന സമിതിയിൽ മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ രൂക്ഷ വിമർശനം. കനത്ത തോൽവിക്ക് കാരണം ഭരണവിരുദ്ധ വികാരമെന്ന് നേതാക്കൾ. മുഖ്യമന്ത്രിയുടെ ശൈലിക്കും വിമർശനം. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നുണ്ട്. ബിനോയ്, മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെയാണ് ഇപ്പോൾ നേതൃയോഗങ്ങളിലടക്കം രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉയരുന്നത്. താഴെ തട്ടിൽ ഉയർന്ന വിമർശനം ഇപ്പോൾ നേതൃയോഗങ്ങളിലും ഉയരുന്നു. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായും അങ്ങനെ തന്നെ പറയാൻ കഴിയും. സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉയർന്നു വന്ന ആ വാദങ്ങളുടെ തനിപ്പതിപ്പ് തന്നെയായിരുന്നു സംസ്ഥാന സമിതി യോഗത്തിലും ഉണ്ടായിരിക്കുന്നത്. കാരണം ഭരണവിരുദ്ധ വികാരം നന്നായി അലയടിച്ചു. അത്തരത്തിൽ അത് പല സമുദായങ്ങളുടെയും വോട്ട് പാർട്ടിക്ക് ലഭിക്കാതെ പോയി. ഒപ്പം മുഖ്യമന്ത്രിയുടെ ശൈലി മാറ്റം വരുത്തണം. ഈ ശൈലി ജനങ്ങൾക്ക് താല്പര്യമില്ലാത്തത് ഒരു ശൈലിയാണ്. അതുപോലെ മറ്റൊരു കാര്യം, മന്ത്രിമാരുടെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ചകൾ അത് കാണാതെ പോകരുത്, അതുകൂടി പരിഹരിച്ചെടുക്കണം എന്ന തരത്തിലേക്കുള്ള വിമർശനങ്ങളാണ് പല സംസ്ഥാന സമിതി അംഗങ്ങളുടെയും ഭാഗത്തുനിന്ന് ഉയർന്നു വന്നത്. പ്രത്യേകിച്ചും ഭരണവിരുദ്ധ വികാരം നന്നായി അത് UDFന് അനുകൂലമായി വോട്ടായി മാറി എന്നുള്ളതാണ് ഒരു കണ്ടെത്തൽ. പലപ്പോഴും സംസ്ഥാന സർക്കാരിന്റെ ക്ഷേമ പ്രവർത്തനങ്ങൾ കൃത്യമായി ജനങ്ങളിലെത്തിക്കുവാൻ മന്ത്രിമാർക്കോ പാർട്ടിക്കോ കഴിയാതെ പോയി എന്നുള്ളതും ചില സമിതി അംഗങ്ങൾ, സംസ്ഥാന സമിതി അംഗങ്ങൾ കുറ്റപ്പെടുത്തി. നേരത്തെ റിപ്പോർട്ടിലും ഇത്തരം പരാമർശം തന്നെ ഉണ്ടായിരുന്നു. അതായത് സംസ്ഥാന സെക്രട്ടേറിയറ്റിന് ശേഷം സെക്രട്ടറി തയ്യാറാക്കി ഇന്നത്തെ സംസ്ഥാന സമിതിയിൽ അവതരിപ്പിക്കുന്ന റിപ്പോർട്ടിലും ഇത്തരം പരാമർശങ്ങൾ തന്നെ ഉണ്ടായിരുന്നു. പലപ്പോഴും ജനവിരുദ്ധമായി സർക്കാർ പ്രവർത്തിച്ചു എന്ന തരത്തിൽ ആണ് ജനങ്ങൾ ഈ സർക്കാരിനെ കാണുന്നതെന്നും ഒപ്പം സർക്കാരിൽ ഭരണവിരുദ്ധ വികാരം വലിയ തോതിൽ കാണുന്നുണ്ടെന്നും അത് ഇല്ലാതാക്കുവാൻ അല്ലെങ്കിൽ അത് ഒഴിവാക്കുന്നതിന് വേണ്ടി തിരുത്തൽ നടപടികൾ അനിവാര്യമാണെന്നും സംസ്ഥാന സെക്രട്ടറി അവതരിപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്തായാലും മുഖ്യമന്ത്രിക്കെതിരെയും ഒപ്പം സർക്കാരിനെതിരെയും വലിയ തോതിലുള്ള വിമർശനമാണ് സംസ്ഥാന സമിതിയുടെ ആദ്യ ദിവസത്തിൽ ഉണ്ടായിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇനി 2-3 മൊത്തം 3 ദിവസമാണ് സംസ്ഥാന സമിതി യോഗം ചേരുന്നത്. നാളെയാണ് രണ്ടാം ദിവസം. നാളെയും ഇത്തരത്തിൽ ചർച്ചകൾ തുടങ്ങും. ഇന്ന് റിപ്പോർട്ടിന്മേലുള്ള ചർച്ചയാണ് പുരോഗമിക്കുന്നത്. അതായത് സംസ്ഥാന സെക്രട്ടറി അവതരിപ്പിച്ച റിപ്പോർട്ടിന്മേലുള്ള ചർച്ചയാണ് ഇന്ന് പുരോഗമിക്കുന്നത്. നാളെ ആയിരിക്കും സംസ്ഥാനത്തെ 14 ജില്ലകളിൽ നിന്നുള്ള സെക്രട്ടറിമാരുടെ റിപ്പോർട്ടിംഗ്. അതായത് പരാജയ കാരണങ്ങൾ ഉൾപ്പെടെയുള്ളവ വ്യക്തമായി വിവരിച്ചുകൊണ്ടായിരിക്കും ഈ 14 ജില്ലാ സെക്രട്ടറിമാരും റിപ്പോർട്ടുകൾ അവതരിപ്പിക്കുക.
ശരി, സിപിഐഎം സംസ്ഥാന സമിതിയിൽ മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ രൂക്ഷ വിമർശനം. കനത്ത തോൽവിക്ക് കാരണം ഭരണവിരുദ്ധ വികാരമെന്ന് നേതാക്കൾ. മുഖ്യമന്ത്രിയുടെ ശൈലിക്കും വിമർശനം നേരിടുന്നു. നേതൃനിരയിൽ തന്നെ അഭിപ്രായമുയരുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.